നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ഇപ്പോൾ ഉച്ച നേരത്തെ ഞങ്ങളേ നമ്മുടെ ഈ മാവുമ്മ ഉണ്ടല്ലോ, കുറേ കുരുമുളക് ഉണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഈ മാവിൻ്റെ മുകളിൽ കുറേ കുരുമുളക് ഇവിടെ നിന്നോട്ട് കയറിയതാണ്. അങ്ങനെ ഞങ്ങൾ അതിമന്നേ കുറച്ച് പൊട്ടിച്ചു കേട്ടാ. പൊട്ടിച്ചിട്ട്
അതാണ് കേട്ടോ ഇത് ഈ മുറത്തിലുള്ളത്. കുറേ പഴുത്തിട്ടുണ്ട്, മൂത്തിട്ടുണ്ട്, ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ തോട്ടിയുണ്ട് കേട്ടോ ഞങ്ങൾ പൊട്ടിച്ചത്, എത്തില്ലല്ലോ. ഒരു ചെറിയ വടിയുമേ ഒരു പൈപ്പ് വെച്ച് കെട്ടിയിട്ട് ടിക് ടിക് ഇങ്ങനെ പൊട്ടിച്ചു. ഇത്രയും കിട്ടി കേട്ടോ. ഈ തോട്ടി എത്താത്തോടത്ത് കുറച്ചും കൂടി നിൽക്കുന്നുണ്ട്, അത് കോണി വെച്ചിട്ട് പൊട്ടിക്കണം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഇത് ഇങ്ങനെ
സ്വർണ്ണമണിയാണല്ലേ.
ഉതർത്തി ഉതർത്തി എടുത്തു. ശരിക്കും കുരുമുളക് ആ കുറേ ഉണ്ടെങ്കിൽ നമ്മൾ കാലുകൊണ്ട് ചവിട്ടിയിട്ടാണ് മെതിക്കില്ലേ, അതേപോലെ ചവിട്ടിയിട്ടാണ് കുരുമുളക് എടുക്കുക. ഇത് കുറച്ചുള്ള കാരണം ഞങ്ങൾ കൈ കൊണ്ട് കാണിക്കുകയാണ് കേട്ടോ. കയ്യുമ്മയൊക്കെ നിറയെ ഇതാവും, നിറം വരും കേട്ടോ, വൃത്തിയായിട്ട് നിറം വരും. എന്നാലും കുറച്ചല്ലേ ഉള്ളൂ. കറുത്ത പൊന്ന് എന്നാണ് കുരുമുളകിനെ പറയുക. കറുത്ത പൊന്ന്, പൊന്നെന്ന് സ്വർണ്ണമാണല്ലോ. സ്വർണത്തിൻ്റെ അത്രയും മൂല്യം ഉള്ള സാധനമാണ് ഈ കുരുമുളക് എന്ന് പറയണത്.
പഴുത്ത കുരുമുളക് ഉണ്ടാക്കാൻ എങ്ങനെയാണെന്നറിയില്ലേ? പഴുത്തത് മാത്രം എടുത്തിട്ട്
ഈ പഴുത്ത മണികളുണ്ടല്ലോ, ഈ പഴുത്ത മണികളെടുത്തിട്ട് ഒന്ന് കല്ലുമ്മ ഉരച്ചാൽ അതിൻ്റെ തൊലിയൊക്കെ പോകുമ്പോൾ ഉള്ളിലത്തെ വെളുത്ത മണി കിട്ടും.
ഉരച്ച് കളയാം.
അതാണ് വെള്ളക്കുരുമുളക്, വൈറ്റ് Pepper എന്ന് പറയണത്. ഇത് ഉണങ്ങിയാൽ കറുത്തിരിക്കും, അത് ബ്ലാക്ക് Pepper എന്ന് പറയും. അത് മുഴുവനും ഇങ്ങനെ ഉതർത്തിയെടുത്തു.
കാടം തട്ടാനായിട്ട്
ഇനി നമുക്കത് വെയിലത്ത് വെക്കണം. കഴിഞ്ഞ ദിവസം കിട്ടിയതും കുറച്ച് ഞാൻ വെയിലത്ത് വെച്ചിട്ടുണ്ട്. അത് ഉണങ്ങി പതുക്കെ ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഈ മാവ് വന്ന് ഇനിയും പൊട്ടിക്കാനുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് തോന്നാണ്, എനിക്ക് തോന്നാണ് ഈ കുറ്റി കുരുമുളക് വെക്കുകയാണെങ്കിൽ നല്ല സുഖമാണ്. നമുക്ക് താഴെ നിന്ന് പൊട്ടിക്കാമല്ലോ, ആരെ ആശ്രയിക്കണ്ട, കോണി വേണ്ട, വടി വേണ്ട, ഒന്നും വേണ്ട.
വീട്ടിൽ തെങ്ങുണ്ട് കുരുമുളക്
രണ്ടെണ്ണം.
യേശുടെ വീട്ടിലുണ്ടല്ലോ കുറ്റി കുരുമുളക് അല്ലേ?
ഉണ്ടായി തുടങ്ങിയോ?
ഉം.
ഓ,
അത് മേടിച്ചിട്ട് രണ്ട് മൂന്ന് കൊല്ലമൊക്കെ കഴിഞ്ഞില്ലേ.
വീട്ടിലേക്കത് കിട്ടൂലേ? ഉണ്ട്.
ഒരു ആ ഒരു അതിന് അത് നോക്കണില്ല ടീച്ചറെ. നോക്കിയാലല്ലേ വെള്ളമില്ല വെളിച്ചമില്ല എന്ന് പറഞ്ഞ പോലെ അട്ടറാടെ ഉള്ളിൽ കൊണ്ടുവച്ചിട്ടേ എല്ലാം കളഞ്ഞു.
കുരുമുളക് കളയണ്ട.
കുരുമുളക് ഇതായതായിരുന്നു, പക്ഷേ പൊടിച്ച് ഇപ്പോൾ വീണ്ടും കൂമ്പെടുത്ത് വരുന്നുണ്ട്.
ഞാൻ കുറച്ച് മേ മേടിച്ചാൽ ആലോചിക്കുക. നമ്മുടെ കൃഷിഭവനിൽ ചിലപ്പോൾ ഉണ്ടാവും. അത് വരുമ്പോഴേക്കും ആൾക്കാർ കൊണ്ടുപോകും.
കൃഷിഭവനിൽ അത് ആ അതിൽ ഫോണിലുണ്ടാവും.
ഏ
അല്ല, കൃഷി ഇത് മെമ്പർമാർ മുറ്റത്തൊന്നും കയറില്ല, ചെടി എല്ലാ ആഴ്ചയും
അപ്പം നമുക്കിത് കൊണ്ട് വെയിലത്ത് പണി കഴിഞ്ഞില്ലേ? ഇന്നത്തെ കുറച്ച്
ഭയങ്കര കയറിങ്ങാണ്.
ശനം പോയി വെയിലത്ത് വയ്ക്കാം. ഇത് കളയാം. ഇത് റോട്ടിലേക്ക് ഇടാല്ലേ? റോട്ടിൽ
റോട്ടിലൊന്നും വളപ്പിലിട്ടാലും ചവിട്ടി.
ചവിട്ടിക്കൂട്ടൂല്ലേ, നല്ലതാണ് ചവിട്ടുന്നത്.
അപ്പോൾ ഈ ഈ മുറത്തിലുള്ളത് ഇന്നത്തെ, ഇത് ഇന്നത്തെ കുരുമുളക് മുറത്തിലുള്ളത്, ഇത് ഇന്നലത്തെ പതുക്കേനെ ഉണക്കായിട്ടുണ്ട്, വാടി തുടങ്ങി. ഇതതിൽ മുൻപ് കിട്ടിയതാണ്. മൂന്ന് മൂന്ന് തരമായിട്ടാണ് വച്ചേക്കണത്. ഇതൊക്കെ ഈ മാവുമെന്ന് കിട്ടിയ കുരുമുളകാട്ടോ. നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടായിരിക്കും അല്ലേ കുരുമുളക്? ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ?